നമസ്കാരം. ജനുവരി ഒന്ന് എൻ്റെ പിറന്നാൾ ദിനമാണ്. ആ ജനുവരി ഒന്നിന് ഞാൻ ചെയ്യുന്നൊരു സത്കർമ്മമുണ്ട്. ഏറ്റവും അർഹതപ്പെട്ട അഞ്ച് പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുകയും എൻ്റെ സ്വന്തം സഹോദരിമാരുടെ വിവാഹം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവരുടെ വിവാഹം എല്ലാ വർഷവും ഞങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം പത്ത് കുട്ടികളുടെ കല്യാണം നടന്നത് കായംകുളത്തായിരുന്നു. കാരണം കായംകുളം എൻ്റെ ജന്മസ്ഥലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് ഈ വിവാഹം ചില സാങ്കേതിക കാരണങ്ങളാൽ കായംകുളത്ത് നടത്താൻ പറ്റാതെ വരികയും അടുത്ത സ്ഥലം ഏത് എന്നന്വേഷിക്കുകയും ചെയ്തു. ഒറ്റ ഒരു ഉത്തരവേ മനസ്സിലേക്ക് ഓടി വന്നുള്ളൂ, അത് കോഴിക്കോടാണ്.
കൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട് വേണേ.
ഞാൻ ഈ ട്രെയിനിങ് തുടങ്ങിയ കാലം തൊട്ട് കഴിഞ്ഞ എട്ട് വർഷങ്ങളായി എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന എൻ്റെ വിദ്യാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനവും ഈ കോഴിക്കോട് നിന്നും ഈ മലബാർ റീജിയണിൽ നിന്നും ഉള്ളവരാണ്. അത് നാട്ടിലായിക്കോട്ടെ ദുബൈയിലെ കമ്പനിയിലായിക്കോട്ടെ. അതുകൊണ്ട് തന്നെ കായംകുളം എൻ്റെ പെറ്റമ്മയാണെങ്കിൽ കോഴിക്കോട് എൻ്റെ പോറ്റമ്മയാണ്. കോഴിക്കോടിനോടും മലബാർ റീജിയണിനോടുള്ള ഞങ്ങളുടെ കടപ്പാട് കൂടിയാണ്. അതുകൊണ്ട് ഈ തവണ ആ അഞ്ച് സഹോദരിമാർ ഈ കോഴിക്കോട് നിന്നായിരിക്കും. ഇവിടെ നിന്ന് നമ്മൾ ഇന്നു മുതൽ കണ്ടെത്താൻ പോവുകയാണ് ആ അഞ്ച് പേര് ആരൊക്കെയെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളതിൻ്റെ അപേക്ഷകൾ ക്ഷണിച്ച് അതിൽ നിന്ന് ഏറ്റവും അർഹരായ, അവിടെ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുകയില്ല, ഏറ്റവും അർഹതപ്പെട്ട അഞ്ച് സഹോദരിമാരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഏറ്റവും മികച്ച ഒരു ജീവിതം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തത്. അത് തന്നെയായിരിക്കും ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം അതിന് വേദിയാകുന്നത് നമ്മളുടെ കോഴിക്കോട്ടെ മലബാർ മറീന കൺവെൻഷൻ സെൻ്ററാണ്. വളരെ സന്തോഷത്തോടുകൂടി, അഭിമാനത്തോടുകൂടി, അതിനേക്കാളുപരി ബഹുമാനത്തോടുകൂടി നിങ്ങളെ ഏവരെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് കോഴിക്കോട് നടക്കാൻ പോകുന്ന ഈ മംഗളകർമ്മത്തിലേക്കുള്ള എല്ലാ സപ്പോർട്ടിനും, സാമ്പത്തികപരമായിട്ടുള്ള ഒരു സഹായവും ആരിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്നതല്ല. പക്ഷേ എനിക്ക് വേണ്ടത്, എനിക്ക് പ്രത്യേകിച്ച് കോഴിക്കോട് ആരുമില്ല എന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷേ ദാ നോക്ക്, ഇന്ന് ഞാൻ കോഴിക്കോടാണുള്ളത്. എൻ്റെ കുടുംബത്തോടൊപ്പം ദാ ഇത്രയും പേര്, ഇതിൻ്റെ എത്രയോ ഇരട്ടി ഇന്നിവിടെ വരാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നമ്മളുടെ അഞ്ച് സഹോദരിമാരുടെ ആ വിവാഹത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തിച്ചേരുകയും നിങ്ങളാൽ കഴിയുന്ന വിധം അവിടെ എന്താണോ അവിടെ ആവശ്യമുള്ളത് ആ കാര്യം ചെയ്ത് നമ്മളോടൊപ്പം ഒരു ടീമായി നിന്നുകൊണ്ട് ഇത് ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ഇത് ഒരു വലിയ വിജയമാക്കി മാറ്റാൻ, വലിയൊരു അനുഗ്രഹമാക്കി മാറ്റാൻ അവിടെ എത്തിച്ചേർന്ന് അതിൽ ഒരു പങ്കാളിയാകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഹൃദയം കൊണ്ട് കോഴിക്കോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതി നമ്മൾ കോഴിക്കോട് ഒത്തുകൂടും. എൻ്റെ മനസ്സിൽ പോലും ഇങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. ഇത് ഒരാളിൻ്റെ ആഗ്രഹമാണ്, മായയുടെ. അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ആ സമയത്ത് അവൾ പറയുമായിരുന്നു, എന്തെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തണം, ഒരു പെൺകുഞ്ഞിനെ, അവളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ വിവാഹം കഴിച്ച് അയക്കണം എന്ന് അവളൊരാഗ്രഹം പറഞ്ഞു. പക്ഷെ അതിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് തിരിച്ചു പറഞ്ഞത്, എന്തിനാ ഒരു കുഞ്ഞിനെ ആക്കുന്നത്? നമുക്ക് പറ്റുന്നിടത്തോളം കാലം എല്ലാ വർഷവും അഞ്ച് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ വിവാഹം ചെയ്ത് അയപ്പിക്കാം എന്ന് ഞാൻ കൊടുത്ത, അന്ന് കൊടുത്ത വാക്കാണ് ഇന്ന് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് എൻ്റെ ഒപ്പം ഈ നിൽക്കുന്ന കോഴിക്കോട്ടുകാർ മുഴുവൻ ഉണ്ട്. ഇനി വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ എങ്ങനെയാ നമ്മളെല്ലാവരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങുകയല്ലേ?